ഇങ്ങോട്ട് മാറിട്ടാ. കണ്ടാറിയത് സിമന്റിന്റെ ചക്കയാണെന്ന്. ആരാ ചക്ക എടുത്തുണ്ടായത്?
അതാ മറിയം താത്താണ് കൊണ്ടുപോയത്.
വല്ലാത്തൊരു കഥ. മറിയമ്മക്കാണെങ്കിൽ കണ്ണൂല്ല, നീർക്കോലിക്കൊരു ചെവിയില്ല. ഇങ്ങനെ അയൽവാസ വാണ്ടി താങ്ങില്ല. ഹൈ.
പോയാ.
ആ, ബടേ ബടേ ബടേ.
പുന്നാരന്റെ തവളെ, മറിയം കൊണ്ടടി ഒരു ചക്കക്കൂട്ടാണ്ടാക്കിട്ട്.
അന്നെ തന്നെ ഞാൻ നിൽക്കണ്ട്. ഇപ്പൊ പല പോയി കളി ആ നടന്നോണ്ടി. എന്താ കണ്ട്?
അതിന് ശേഷം കരിങ്കല്ല് മുടിഞ്ഞ അവസ്ഥ. ഒന്നും ദഹിക്കണില്ല തവളെ.
കോൺക്രീറ്റ് എന്നാ പിന്നെ മനുഷ്യന്മാർക്ക് തയ്ച്ചോ?
കോതമംഗലത്ത് പോവേ.
സിമന്റിന്റെ ചക്കയാണത്.
പടച്ച റബ്ബേ.
അന്നപ്പ എന്തിനാ ഇങ്ങോട്ട് പണ്ടാറടിക്കേ?
അതിന്റെ കാര്യം പറയണ്ടേ. നിർത്താ.
എത്തത്?
അതിലെ 7-ാം തീയതി മുതൽ 17-ാം തീയതി വരെ എത്തിക്കൊണ്ടല്ലോ. മറിയമ്മ ഒരു തൊയിലും തന്നില്ല. ജാ എത്താൻ നോക്കി പറഞ്ഞ.
ആ, പെരിന്തൽമണ്ണന്റെ തലപ്പത്ത് ജാം ജൂമ്.
പെരിഞ്ചീരകം തിളപ്പിച്ചാണ്ട് ജാം ഉണ്ടാക്കേ.
ആ മൂത്രക്കല്ലിനെ അതിനുള്ള മനുഷ്യൻ ജാമുന്നല്ലേ. പൊന്നാര നീർക്കോലി 10 കൊല്ലായിട്ട് ജാം ജൂമേര് പെരിന്തൽമണ്ണന്റെ തലപ്പത്തുണ്ട്. ഓലിട്ട ഓഫറാണ് ഇതെന്ന്.
10 കല്ല് ജാഫറിന്റെ പള്ളിയിലോ? വെള്ളം കുടിച്ചാത്തോണ്ടാണ് തവളെ.
പേപ്പറിന്റെ ഉള്ളിൽ കരിങ്കല്ലോ എല്ലാം. നിങ്ങൾ ഈച്ചാവത് ഇങ്ങോട്ട് മാറി. അനക്കിപ്പോ ചെവിയാക്കുണ്ടോ?
ആ.
ആ, പെരിന്തൽമണ്ണ ജാം ജൂമിൽ ഓലെ 10-ാം വാർഷികമായിട്ട് ഓഫർ കൊടുക്കുന്നുണ്ട്, 7-ാം തീയതി മുതൽ 17-ാം തീയതി വരെ.
തന്നെ?
ആ.
അത് എന്തും ആയിക്കോട്ടെ, പള്ളിയിൽ അങ്ങോട്ട് ദയിച്ചു തവളെ.
ആ.
ഇവിടെ നോക്കിക്കൊണ്ടിരിക്കാതെ വേഗം വന്ന് വണ്ടി കയറേ.
ആ, എയിലാ പോണ്ട് എത്തിയില്ലോ.
ആ.
അരിച്ചു പോയാ മതി, ഞാൻ നടന്നു തരാം.
അത് വേണ്ട.
ആ, പടച്ചമ്പുരാനെ. നടന്നിട്ടാ പോണു.
അല്ല.
ഞങ്ങൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് 10 വർഷമായിട്ട് പെരിന്തൽമണ്ണയുടെ തലപ്പത്ത് നിൽക്കുന്ന ജാം ജൂമിലാണ് കേട്ടോ. അപ്പൊ ഈ ഓഫറിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ 3 ദിവസത്തിൽ ഷോറൂം വിസിറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടെത്തുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ്. അത് മാത്രമല്ല കേട്ടോ, 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്ന സമ്മാനം എന്താണെന്ന് വെച്ചാൽ ഒരു വാഗണർ കാറും ഒരു ആക്റ്റീവ സ്കൂട്ടിയാണ്. അപ്പൊ മെയ് 7-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ് ഓഫർ ഉള്ളത്.